Hi friends, welcome back. ഇന്ന് നമുക്കൊരു collar neck stitch ചെയ്യണം നോക്കാം. പുതിയ മോഡൽ നെക്കാണ്, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നെക്ക് കട്ട് ചെയ്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നെക്കിലേക്ക് വെക്കുന്ന പീസ് ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് പീസും കൂടെ ചേർത്ത് വെച്ചിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. നെക്കിന് അകലം ഞാനിവിടെ മൂന്നിഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്ക് ഇറക്കം ഒരു ഏഴര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ബാക്ക് നെക്ക് ഒരു അര ഇഞ്ച് ഇറക്കി ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം സെൻറ്റർ ഇതുപോലെ ഒന്ന് വെട്ടിട്ട് കൊടുക്കുക. നമുക്ക് ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ പോർഷനും അതുപോലെ നമ്മൾ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ആ പതിച്ചടിച്ച് വെച്ച ആ പോർഷൻ്റെ ആ ഒരു തയ്യൽ തുമ്പാണ് എടുക്കേണ്ടത്. അതുപോലെ കോൺ ഭാഗം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കോൺ വരുന്ന ആ എഡ്ജിലേക്ക് നമ്മുടെ തയ്യൽ തുമ്പ് എവിടെയാണോ വരുന്നത് ആ കോൺ വരുന്ന മാർക്ക് ചെയ്ത ഭാഗത്ത് നമുക്ക് കെട്ടിട്ട് തയ്യൽ നിർത്താം. അപ്പോൾ നമ്മൾ ആ കോൺ വരുന്നിടത്ത് ചെരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ എവിടെയാണോ ആ മാർക്കിങ് ടച്ച് ആവുന്നത് അവിടെ തയ്യൽ നിർത്തുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് സൈഡും ഒരേ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഏറ്റവും കുറഞ്ഞ തയ്യൽ തുമ്പ് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഫിനിഷായിട്ട് കിട്ടാൻ എളുപ്പം. ഇപ്പോൾ കാലിഞ്ച് തയ്യൽ തുമ്പാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. അപ്പം അതിനുശേഷം ആ കോൺ വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഈ പീസ് നീണ്ടു കിടക്കുന്ന പീസുകളുണ്ടല്ലോ അത് ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പോലെ ഒരു പീസ് താഴത്തെ ഭാഗം ഇതുപോലെ മടങ്ങി ഉള്ളിലേക്ക് കിട്ടുന്നതായിരിക്കും. അത് ഉള്ളിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മറച്ചിട്ടിട്ട് അതിൻ്റെ ഉൾഭാഗത്തു നിന്നൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നെക്കിൻ്റെ പോർഷൻ ഒന്ന് കറക്റ്റായിട്ട് പിടിച്ച് കൊടുത്തിട്ട് വേണം. അപ്പോൾ ഇതുപോലൊരു പീസ് ഉള്ളിലുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് വട്ടം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതിനുശേഷം നീണ്ടു നിൽക്കുന്ന അധികമുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ഇതുപോലെ പുറമേക്ക് പതിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കോളർ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.